ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. പ്ലീറ്റഡ് സ്കർട്ടും അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് ഉടുപ്പുമാണ് ചെയ്യുന്നത്. ഇതൊരു സാരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ സാരിയുടെ ഈ ഗ്രീൻ പോർഷൻ എന്ന് പറയുന്ന മുന്താണിയാണ്. ആ മുന്താണി വെച്ചിട്ടാണ് നമുക്ക് ബ്ലൗസ് ചെയ്യാനുള്ളത്. ബാക്കി പോർഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പ്ലീറ്റഡ് സ്കർട്ടാണ്. അപ്പോൾ പ്ലീറ്റഡ് സ്കർട്ട് ഞാൻ മുമ്പ് ഓണത്തിൻ്റെയൊക്കെ ടൈമിൽ ഇട്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിച്ചിരുന്നു. പ്ലീറ്റിൻ്റെ, അതായത് ഒന്നര ഇഞ്ച് പ്ലേറ്റ്, രണ്ട് ഇഞ്ച് പ്ലേറ്റൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പ്ലേറ്റുകൾ കറക്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട് ഇരുപത്തേഴാണ്. ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. ലെങ്തിനനുസരിച്ച് നമ്മൾ ആദ്യം മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. പ്ലേറ്റ് സൈസ് ഞാൻ കൊടുക്കുന്നത് വൺ ഇഞ്ചാണ്. വൺ ഇഞ്ച് കൊടുക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. ഇനി നമുക്ക് പ്ലേറ്റ് ഇൻടേക്ക് കണ്ടുപിടിക്കണം. പ്ലേറ്റ് ഇൻടേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മെറ്റീരിയൽ, അതായത് ഇതെടുത്തിട്ട് ഇതൊരു പ്ലീറ്റ് കൊടുക്കുമല്ലോ നമ്മളിങ്ങനെ ഒരു പ്ലീറ്റ് കൊടുക്കുമ്പോൾ ഇതിനകത്ത് പോണതാണ്, ഇങ്ങനെ അകത്ത് പോണതാണ് നമ്മൾ പറയുന്നത്. ഈ അകത്ത് പോണ ഭാഗമാണ് നമ്മൾ പറയുന്ന പ്ലീറ്റ് ഇൻടേക്ക് എന്ന് പറയുന്നത്. ഈ പ്ലീറ്റിൻ്റെ ഇവിടുത്തെ ഈ പ്ലീറ്റിൻ്റെ സൈസാണ് വൺ ഇഞ്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളെ പ്ലീറ്റ് ഇൻടേക്ക് എന്ന് പറയുന്നത് fabric length fabric length inch അനുസരിച്ച് അളന്നെടുക്കണം. അതായത് നമ്മൾ ഒരു ഫാബ്രിക്, നമ്മൾ തയ്ക്കുന്ന ഫാബ്രിക്, നമ്മൾ സ്കർട്ട് തയ്ക്കുന്ന ഫാബ്രിക് എത്ര ഉണ്ടെന്ന് നമ്മൾ മീറ്റർ കണക്കാക്കിയാണ് കടയിൽ നിന്ന് വാങ്ങുന്നത്. നമ്മളത് എടുത്തുകൊണ്ടുവന്ന് ഇതുപോലെ ഇഞ്ച് കണക്കാക്കി എടുക്കണം. ഇങ്ങനെ ഈ വലിയ നമ്പറുള്ള ഭാഗമാണ് ഇഞ്ചെന്ന് പറയുന്നത്. ഇവിടെ മീറ്ററുമാണ്, ഇവിടെ മീറ്ററുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഇഞ്ച് കണക്കാക്കി എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമുക്ക് അളന്ന് നോക്കണം. അപ്പോൾ എനിക്ക് കിട്ടിയ ഇഞ്ച് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി എട്ട് ഇഞ്ചാണ്. ഫാബ്രിക് ലെങ്ത് നൂറ്റി എഴുപത്തി ഇഞ്ച് നൂറ്റി എഴുപത്തെട്ട് ഇഞ്ചാണ്. മൈനസ് മൈനസ് നമ്മുടെ വേസ്റ്റ് റൗണ്ട്, വേസ്റ്റ് റൗണ്ട് ഇരുപത്തിയേഴ് divided by number of pleats. എത്രയാണ്? നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റാണ് എടുക്കുന്നത്. അപ്പം ഇരുപത്തേഴ് ഇഞ്ച് വേസ്റ്റ് റൗണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തേഴ് പ്ലീറ്റ് കിട്ടും. അത് നമ്മൾ ചെയ്യുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒമ്പതെന്ന് കിട്ടും. നമ്മൾ ഈ കണക്കിൽ ചെയ്യുമ്പോൾ നൂറ്റി എഴുപത്തെട്ട് മൈനസ് ഇരുപത്തേഴ് ഭാഗം ഇരുപത്തേഴ് കൊടുക്കുമ്പോൾ നമുക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒമ്പതെന്ന് കിട്ടും. അതിന് നമ്മൾ എന്താണ് റൗണ്ട് കണക്കാക്കി ആറെന്നും പറഞ്ഞ് എടുക്കും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റും അതുപോലെ തന്നെ ഇതാ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് നമ്മൾ ആദ്യം നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇഞ്ച് നമ്മൾ കൊടുക്കുകയാണ്. ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇൻടേക്ക് ആറ് ആദ്യത്തെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ആദ്യം നമ്മൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ പ്ലേറ്റ് വരുമ്പോൾ രണ്ടാമത്തെ പ്ലേറ്റ് വരുമ്പോൾ രണ്ടാമത്തെ പ്ലേറ്റ് വരുമ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൊടുത്തിട്ട് നമ്മൾ ആറിഞ്ച് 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 അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആദ്യത്തെ പ്ലേറ്റ് ഇങ്ങനെ എടുക്കണം. ആദ്യത്തെ പ്ലേറ്റ് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും, കാരണം ഇങ്ങോട്ട് കഴിഞ്ഞു പോകും. എന്നിട്ട് രണ്ടാമത്തത് എടുക്കുമ്പോൾ ഇങ്ങനെ ഈ നമ്മൾ ആറിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ ഒരു ഇഞ്ചിനെ നമ്മൾ ആറിഞ്ച് അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുപോയി വയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ പ്ലേറ്റ് എടുത്ത് പോകണം. ഇത് ഇത് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ്, ഇത് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ്, ഇതിനകത്ത് പോയേക്കുന്നത് ഇത് ഇൻടേക്ക്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് ഈ കണക്കിൽ. ഇനി നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആകുമ്പോൾ, അതായത് ഇത് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആകുമ്പോൾ നമുക്കിതിൻ്റെ പകുതി മതി. അതായത് ഇരുപത്തേഴ് ഇരുപത്തേഴ് പ്ലേറ്റ് വേണ്ട, രണ്ട് ഇഞ്ച് വരുമ്പോൾ നമുക്ക് അതിൻ്റെ പകുതി മതിയാവും. രണ്ടിഞ്ച് എപ്പോഴും രണ്ടിഞ്ചിൻ്റെ പ്ലേറ്റ് ആകുമ്പോൾ നമുക്ക് ഇരുപത്തേഴ് പ്ലേറ്റ് ഉണ്ട്, ഇരുപത്തേഴിൻ്റെ പകുതി മതി. വേസ്റ്റ് റൗണ്ട് ഇരുപത്തേഴ് ആയതുകൊണ്ട്. അപ്പോൾ ഇരുപത്തേഴ് ഭാഗം രണ്ടടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് കിട്ടും. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പം നമ്മൾ നമ്മൾ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എന്നുള്ളതിനെ നമ്മൾ പതിനാല് പ്ലേറ്റ് ആയിട്ട് എടുക്കാം. പതിനാല് പ്ലേറ്റ് ആയിട്ട് എടുക്കാം. പതിനാലെണ്ണം എടുക്കാം. അപ്പം നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ നമുക്ക് പ്ലേറ്റ് നമ്പർ ഓഫ് പ്ലേറ്റ് എന്ന് പറയുന്നത് എത്ര കിട്ടും? നമ്പർ ഓഫ് പ്ലേറ്റ്സ് എത്ര കിട്ടും? പ്ലേറ്റ്സ് എത്ര കിട്ടും? പതിനാല് പ്ലേറ്റ്സ് കിട്ടും. പതിനാല് പ്ലേറ്റ്സ് കിട്ടും. അപ്പം നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഇതിനെ മാറ്റണം. അതായത് ഇതുപോലെ തന്നെ ഫാബ്രിക് ലെങ്ത്, ഫാബ്രിക് ലെങ്ത് എത്രയാണ്? നൂറ്റി എഴുപത്തെട്ട്. ഫാബ്രിക് ലെങ്ത് നൂറ്റി എഴുപത്തി എട്ട് minus waist round. Waist round എത്രയാണ്? ഇരുപത്തി ഏഴ്. നമ്മൾ വേസ്റ്റ് റൗണ്ട് ഇരുപത്തി ഏഴ് തന്നെ, ഇരുപത്തി ഏഴ് ഡിവൈഡഡ് ബൈ പ്ലീറ്റ് എത്രയാണ്? നമ്പർ ഓഫ് പ്ലീറ്റ്സ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് പതിനാല്. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് കിട്ടും. പതിനാല് എടുക്കണം, പതിനാല് എടുക്കാം. നമ്മൾ fabric length minus waist round divided by പ്ലീറ്റിൻ്റെ എണ്ണം എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ പത്ത് പോയിൻറ്റ് ഏഴ് എട്ടാണ്. പത്ത് പോയിൻറ്റ് ഏഴ് എട്ടിന് നമുക്കൊരു പത്തേ മുക്കാലൊക്കെ വേണമെങ്കിൽ ഇൻടേക്ക് കൊടുക്കാം. അതായത് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് പ്ലേറ്റ് എടുക്കുമ്പോൾ പ്ലേറ്റിൻ്റെ സൈസ് രണ്ട് ഇഞ്ച്, പ്ലേറ്റ് എടുക്കുമ്പോൾ പ്ലേറ്റിൻ്റെ സൈസ് രണ്ട് ഇഞ്ച്, അതുപോലെ ഇൻടേക്ക് അകത്ത് പോകുന്നത് ഇവിടെ പത്തിഞ്ചും വരും. ഇത് അകത്ത് പോകും, മനസ്സിലായല്ലോ? ഇത് ഈ പ്ലേറ്റിൻ്റെ അകത്ത് പോകും. അങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നര ഇഞ്ചാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. ഒരു ഇഞ്ചാകുമ്പോഴത്തേക്ക് ഇത്ര, അപ്പോൾ അതിൽ അരവാച്ച് കുറഞ്ഞ് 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 വരും. അതുപോലെ തന്നെ നമുക്ക് ഒന്നര ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ, ഇഞ്ച് പ്ലേറ്റ് ആണെങ്കിൽ, പ്ലീറ്റ്സ് ആണെങ്കിൽ എത്ര കിട്ടും? പതിനെട്ട് പ്ലീറ്റ്സ് കിട്ടും കിട്ടും ഇരുപത്തേഴ് വേസ്റ്റ് റൗണ്ട് പറഞ്ഞതിന്, ഇരുപത്തേഴ് വേസ്റ്റ് റൗണ്ട് പറഞ്ഞതിന് പതിനെട്ട് പ്ലേറ്റ്സ് ആണ് നമുക്ക് ഒന്നര ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ കിട്ടുന്നത്. അപ്പോൾ ഇരുപത്തേഴ് വേസ്റ്റ് റൗണ്ട് പറഞ്ഞതിന് വേസ്റ്റ് റൗണ്ട് വേസ്റ്റ് റൗണ്ട് ഇരുപത്തേഴാണെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ എത്ര കിട്ടും? ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ ഇരുപത്തേഴ് പ്ലേറ്റ്. രണ്ട് ഇഞ്ചിൻ്റെ ആണെങ്കിൽ രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ എത്ര കിട്ടും? പതിനാല് പ്ലേറ്റ്. ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ എത്ര കിട്ടും? ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ ആണെങ്കിൽ എത്ര കിട്ടും? പതിനെട്ട് പ്ലേറ്റ്സ് കിട്ടും. പിന്നെ നമുക്ക് അര ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ അര ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ എത്ര കിട്ടും? ഇതിൻ്റെ ഇരട്ടി, ഇരുപത്തിയേഴിൻ്റെ ഇരട്ടി പ്ലേറ്റ്സ് കിട്ടും. ഇരുപത്തേഴിൻ്റെ ഇരട്ടി പ്ലേറ്റ് കിട്ടും. അപ്പോൾ എത്ര കിട്ടും? അമ്പത്തിനാല് പ്ലേറ്റ് കിട്ടും, പ്ലേറ്റ്സ് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ വച്ചേക്കുന്നത്. എന്നിട്ട് ഈ പ്ലേറ്റ്സ് അനുസരിച്ച് ഇവിടെ കൊടുത്താൽ മതി. നമ്മൾ ആ വേസ്റ്റ് റൗണ്ട് അനുസരിച്ച് എത്ര പ്ലേറ്റ്സ് നിങ്ങൾ എത്ര സൈസിൻ്റെ പ്ലേറ്റ് ആണോ എടുക്കുന്നത് അത് ഇതുപോലെ പ്ലേറ്റിൻ്റെ സൈസ് കണ്ടുപിടിച്ചിട്ട് ആ പ്ലേറ്റ് ഇവിടെ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ആയാലും ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ആയാലും രണ്ട് ഇഞ്ചിൻ്റെ ആയാലും ഒന്നര ഇഞ്ചിൻ്റെ ആയാലും അര ഇഞ്ചിൻ്റെ ആയാലും എത്ര പ്ലേറ്റ് ആണോ അത് വെച്ച് കിട്ടുക, വേസ്റ്റ് റൗണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നത് അത് ഇവിടെ കൊടുത്തിട്ട് ഇതേ ഇക്വേഷൻ വെച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഇൻടേക്ക് എത്ര കിട്ടുമെന്ന് അറിയാം. അപ്പം നമുക്ക് നമ്മളെ എന്താണ് ഫാബ്രിക് പാഴി പോവാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആകുമ്പോൾ എനിക്ക് ആറിഞ്ച് ഇൻടേക്ക് കിട്ടും. ഇൻടേക്ക് എന്ന് പറയുന്നത് ആറിഞ്ച് കിട്ടും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എനിക്ക് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റാണ്. എപ്പോഴും നമ്മൾ സ്കർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റാണ് കൂടുതലും നല്ലത്. പിന്നെ നമുക്ക് എന്താ ഫാബ്രിക്കിൻ്റെ ലെങ്ത് കുറവാണെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കാം. രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കിട്ടും. ഫാബ്രിക് ഇവിടെ കൂടുതലുള്ളത് കൊണ്ടാണ് എനിക്ക് ഇവിടെ ഇൻടേക്ക് കൂടുതൽ കിട്ടിയത്. കണ്ട, ഫാബ്രിക് ഇവിടെ കൂടുതലായതുകൊണ്ട്, കൂടുതൽ ഫാബ്രിക് ആയതുകൊണ്ടാണ് ഇൻടേക്ക് പത്ത് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനിവിടെ വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കുന്നത്. നമുക്ക് ഫാബ്രിക്കിൻ്റെ ലെങ്ത് കുറവാണെങ്കിൽ, നീളം അതായത് വീതി കുറവാണെങ്കിൽ, നമുക്ക് എന്താ മീറ്റർ കുറവാണെങ്കിൽ, ഇപ്പോൾ കുറച്ച് മീറ്റർ തുണിയേ നമുക്ക് ഉള്ളൂ എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കവിടെ രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കാം. കുറച്ച് തുണിയേ ഉള്ളെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കാം. ഇപ്പം നമുക്കിവിടെ കൂടുതൽ തുണിയുള്ളത് കൊണ്ടാണ് മിനിമം ഒരു നാലെങ്കിലും വേണം. മിനിമം മിനിമം നമുക്കൊരു നാല് ഇഞ്ചെങ്കിലും ഇൻടേക്ക് വേണം. ഇൻടേക്ക് എന്ന് പറയുന്നത് നാലിഞ്ചെങ്കിലും വേണം. ഇൻടേക്ക് നമുക്ക് നാലിഞ്ചെങ്കിലും വേണം മിനിമം. അത് മിനിമം നാലിഞ്ചെങ്കിലും വേണം. ഇപ്പം നമുക്ക് ഇത് പത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വേണ്ടേ. അപ്പോൾ ഇവിടെ ഫാബ്രിക് ലെങ്ത് കൂടുതലായതുകൊണ്ട് എനിക്ക് രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമില്ല, ഒരു ഇഞ്ച് തന്നെ എടുത്താൽ മതി. ഫാബ്രിക് കുറവാണെങ്കിൽ മാത്രം നമുക്ക് രണ്ട് ഇഞ്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് പിന്നെ ഇതിലും ചെറുതാക്കണമെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ചും കൊടുക്കാം, അര ഇഞ്ചും കൊടുക്കാം. അത് നമുക്ക് അയൺ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് കൊടുക്കുന്നത്. ഫാബ്രിക് ലെങ്ത് കുറവാണെങ്കിൽ, ഫാബ്രിക്കിൻ്റെ മീറ്റർ നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ നിങ്ങൾ രണ്ട് ഇഞ്ചിട്ട് ചെയ്യണം. രണ്ട് ഇഞ്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ എങ്ങനെയായാലും നാല് അഞ്ച് ഇഞ്ചോളം നമുക്ക് ഇൻടേക്ക് കൊടുക്കാം. പത്തിഞ്ചൊന്നും നമുക്ക് വേണമെന്നില്ല, പത്തിഞ്ച് ഇൻടേക്കൊന്നും നമുക്ക് വേണമെന്നില്ല. ഒരു മിനിമം നാല് അഞ്ച് ഒക്കെ മതിയാവും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ സ്കർട്ട് ചെയ്യുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് സ്കർട്ട് ചെയ്യുന്നത്, ബോഡിയിൽ നിന്ന് അളവെടുത്ത് ചെയ്യുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ക്ലിയർ ചെയ്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്താണ് വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് ഇട്ടാണ് ഞാൻ ഇവിടെ സ്കർട്ട് ചെയ്യുന്നത്. അതാണ് എപ്പോഴും എനിക്ക് ചെയ്യാനായിട്ട് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അര ഇഞ്ച് ഇട്ടാലും നല്ല ഭംഗിയാണ്, പക്ഷേ അത് അയൺ ചെയ്തെടുക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് വെച്ചാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ലെങ്തിനനുസരിച്ച് ഫാബ്രിക് മുറിച്ചെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് ആദ്യത്തെ രണ്ട് പ്ലേറ്റിന് നമുക്ക് ഇൻടേക്ക് ആറൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് പുറത്തോട്ട് തള്ളി നിൽക്കും ഇൻടേക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് പ്ലേറ്റ് മാക്സിമം എത്ര കൊടുക്കാൻ പറ്റുമോ അത്ര കൊടുത്തതിന് ശേഷം പിന്നെ മൂന്നാമത്തെ പ്ലേറ്റ് തൊട്ട് നമുക്കിതുപോലെ വൺ ഇഞ്ച് പ്ലേറ്റും അതുപോലെ തന്നെ ആറിഞ്ച് ഇൻടേക്കുമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ആദ്യം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അത് നമ്മൾ പ്ലേറ്റ് ഇട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇൻടേക്ക് ആദ്യം കൊടുക്കാൻ പറ്റത്തില്ല, പുറത്തോട്ട് തള്ളി നിൽക്കുന്നതായിരിക്കും നമുക്ക് തോന്നും, തോന്നുന്നില്ല പുറത്തോട്ട് തള്ളി നിൽക്കും ഒരുപാട്. അപ്പം നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ രണ്ട് പ്ലേറ്റ് നമുക്ക് മാക്സിമം എത്ര ഇൻടേക്ക് കൊടുക്കാൻ പറ്റുമോ അത് കൊടുത്തിട്ട് ബാക്കി അങ്ങനെ ഫുള്ളും അതുപോലെ പ്ലേറ്റ് എടുത്തതിന് ശേഷം പട്ട വച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ അയൺ ചെയ്ത് കൊടുക്കും. നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പട്ട വയ്ക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ നല്ല കട്ടിയുള്ള രണ്ട് ബെഡ്ഷീറ്റ് ഇതുപോലെ വിരിച്ചതിന് ശേഷമാണ് അതിൽ ഇതുപോലെ പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. പിൻ ചെയ്ത് വെച്ചിട്ട് ഒരേ പ്ലേറ്റ് നല്ലപോലെ പിടിച്ച് താഴ്ഭാഗത്ത് വേറെ ഇങ്ങനെ പിടിച്ച് കൈകൊണ്ടൊന്ന് പിടിച്ച് വച്ചതിന് ശേഷമാണ് നന്നായിട്ട് പ്രസ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പിന്നെ പ്ലേറ്റ് പോവത്തൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. നമ്മുടെ സ്കർട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് തീർന്നിട്ട് നമുക്കത് അയൺ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിതുപോലെ അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. അതിനുശേഷം ഞാൻ എന്താണ് പട്ട വയ്ക്കാനായിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ പട്ട വയ്ക്കുന്ന ഭാഗം കുറച്ചിട്ടാണ് ലെങ്ത് മുറിച്ചെടുത്തേക്കുന്നത്. സ്കർട്ടിനായിട്ട് പ്ലേറ്റ് എടുക്കാനായിട്ട് ഞാൻ ഒന്നര ഇഞ്ചിൻ്റെ പട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് ഞാൻ ലെങ്ത് കുറച്ചാണ് പ്ലേറ്റ് എടുക്കാനായിട്ട് മെറ്റീരിയൽ മുറിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ ഒന്നര ഇഞ്ചിൻ്റെ പട്ടയ്ക്ക് വേണ്ടിയിട്ട്, അതായത് രണ്ടായിട്ട് മടക്കി അതുപോലെ തന്നെ രണ്ട് വശത്തും ഇതുപോലെ ഞാൻ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് പട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ അഞ്ച് ഇഞ്ച് വീതിക്കാണ് ഞാൻ പട്ട മുറിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ വേസ്റ്റ് റൗണ്ട്, അതായത് പ്ലേറ്റ് ഇട്ടെടുത്തതിന് ശേഷം വേസ്റ്റ് റൗണ്ടിനേക്കാളും കൂടുതൽ ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലായിട്ട് ഞാൻ പട്ട എടുക്കുന്നുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി രണ്ട് വശത്തും രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ അവിടെ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അതിന് ശേഷം നല്ല എന്താണ് പകുതിക്ക് വെച്ച് സെൻറ്റർ വെച്ച് നല്ലപോലെ മടക്കി കൊടുത്തിട്ട് നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് പട്ട വെച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ പട്ട നല്ല എന്താണ് നല്ല വശത്ത് വെച്ച് കൊടുത്തിട്ട് നല്ല വശം പട്ടയുടെ നല്ല വശവും അതുപോലെ തന്നെ സ്കർട്ടിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ചടിച്ച് കൊടുക്കുക. അതിന് ശേഷം എന്താണ് ഒന്ന് പതിച്ചും കൂടെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം എന്താണ് പുറത്തോട്ട് വിട്ടതിന് ശേഷം, അതായത് പട്ടയുടെ കുറച്ച് ഭാഗം പുറത്തോട്ട് വിട്ടതിന് ശേഷം മാത്രമാണ് വച്ചടിച്ച് കൊടുക്കാനുള്ളത്. അതിന് അതിന് ശേഷം വച്ചടിച്ച് കൊടുത്ത് പതിച്ചും അടിച്ചതിന് ശേഷം നമ്മൾ ഈ പുറത്തോട്ട് കുറച്ച് ഭാഗം വിട്ടില്ലായിരുന്നു, അത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം മുകളിലത്തെ നമ്മൾ നേരത്തെ സെൻറ്റർ വെച്ച് എന്താണ് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മടക്കി എടുക്കുമ്പോൾ പൊളഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ അയൺ ചെയ്ത് കൊടുത്താൽ അതുപോലെ നമുക്ക് മടക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വച്ചിട്ട് അത് നമ്മൾ അയൺ ചെയ്ത് കൊടുത്ത ആ ഭാഗവും കൂടെ എന്താണ് നല്ല നീറ്റായിട്ട് മടക്കി വെച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കും. അപ്പം നമ്മൾ ഇതിനെ ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഹുക്ക് കെട്ടാനുള്ള ടൈയല്ല വെച്ച് കൊടുക്കുന്നത്, നമ്മൾ ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം രണ്ട് വശത്തും ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. അതും കൂടി നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കെട്ടിട്ട് രണ്ട് സൈഡും ഇതുപോലെ ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. ഹുക്ക് വയ്ക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ കെട്ടാനായിട്ടുള്ളതാണെങ്കിൽ നമ്മളത് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നമുക്കൊരു എന്താണ് കെട്ടാനുള്ള വള്ളിയും കൂടെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഐ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ സ്കർട്ടിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഐ വെച്ച് കൊടുക്കുന്നത്, അല്ല ഹുക്കിനോട് കിട്ടുന്ന ഐ ഞാൻ വെച്ച് കൊടുക്കാറില്ല. എനിക്കിതാണ് കുറച്ചും കൂടെ ഇഷ്ടം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എന്താണ് നമ്മുടെ പട്ടേനേക്കാളും കുറച്ചും കൂടി ചെറിയ അളവിൽ, അതായത് പട്ടയുടെ അകത്ത് നിൽക്കുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒരു മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കി അതിനെ ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ അത് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കാം. ആ സൈഡിൽ കൂടി ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താണ് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാണ് ഐ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഒരു സൈഡിൽ കൂടി ഇത് പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ താഴ്ഭാഗത്തും അതുപോലെ നല്ല നീറ്റായിട്ട് പിടിച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെൻറ്ററിൽ കൂടി ഞാനൊരു എന്താണ് സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കിട്ടുന്നത് ചെറിയ ഹുക്കാണ്. പാവാടയിൽ വെക്കുന്ന ഹുക്ക് നമുക്ക് പണ്ടൊക്കെ വലിയ ഹുക്കായിരുന്നു കിട്ടുന്നത്, ഇപ്പം ചെറിയ ഹുക്കാണ് കിട്ടുന്നത്. അപ്പം ഞാൻ രണ്ട് ഹുക്ക് ഒരു സ്കർട്ടിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്കർട്ടിന് രണ്ട് ഹുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കും. അതിനാണ് സെൻറ്ററിൽ കൂടിയും കൂടെ ഞാനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തത്. ഇതുപോലെ ഹുക്ക് പിടിച്ചിടുമ്പോഴത്തേക്ക് നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ഹുക്ക് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും വച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്കർട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് കുറച്ച് ഭാഗം ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്കർട്ട് തയ്ക്കാനായിട്ട്. ഇത് നല്ല എളുപ്പത്തിൽ തയ്ക്കുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. അപ്പോൾ നമ്മളെ സ്കർട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാ പ്ലേറ്റ്സും ഒരേ സൈസിൽ, അതും വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ് തന്നെ കൊടുക്കുന്നത്. നമുക്ക് മെറ്റീരിയൽ തോനെയുണ്ടെങ്കിൽ നമുക്ക് വൺ ഇഞ്ചിൻ്റെയോ അര ഇഞ്ചിൻ്റെയോ പ്ലേറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. മെറ്റീരിയൽ കുറവാണെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലേറ്റോ ഒന്നര ഇഞ്ചിൻ്റെ പ്ലേറ്റോ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്കർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ പ്ലീറ്റ് എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പ്രിൻസസ് കട്ട് ബ്ലൗസ് ചെയ്യുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കർട്ടിൻ്റെയും ബ്ലൗസിൻ്റെയും ഫൈനൽ ലുക്ക് വരുന്നത്. സാരിയുടെ മുന്താണി ഭാഗം വെച്ചിട്ടാണ് നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് ചെയ്തേക്കുന്നത്. ബ്ലൗസിന് വീനെക്കാണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.